നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, ഞാനിപ്പോൾ UK-യിലാണുള്ളത്. ലണ്ടൻ നഗരത്തിൽ വിംബിൾഡൺ എന്ന ഒരു ചെറിയ നഗരത്തിലാണ് ഞാനുള്ളത്. ഇവിടെ നമുക്ക് പരിമിതിയുണ്ട്. നിങ്ങളോട് സംസാരിക്കുമ്പോൾ ലൈറ്റൊക്കെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ വളരെ അടുത്ത എൻ്റെ ഫാമിലി ഫ്രണ്ട്സ് അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. വിദ്യാ നരേഷ്, ആ ഫാമിലിയോടുള്ള എൻ്റെ അഗൈതവമായ നന്ദി ഇവിടെ പ്രകാശിപ്പിക്കട്ടെ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചാരവശാൽ ബുധൻ്റെ രാശിവശാലുള്ള മാറ്റവും ശുഭാശുഭ ഫലങ്ങളുമാണ്. ബുധൻ 1200 കുംഭമാസം 16-ാം തീയതി മുതൽ 1200 മേടം 23 വരെയുള്ള ദിനങ്ങളിൽ, അതായത് 2025 ഫെബ്രുവരി മാസം 28-ാം തീയതി മുതൽ മെയ് മാസം 7 വരെയുള്ള 90ഓളം ദിവസങ്ങളിൽ ചാരവശാൽ സഞ്ചരിക്കുന്നു. എവിടെയാണ് ബുധൻ സഞ്ചരിക്കുന്നതെന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ബുധൻ സ്വന്തം നീചരാശിയിലേക്കാണ് സഞ്ചരിക്കുന്നത്. ഏതാണ് ബുധൻ്റെ നീചരാശി? ജ്യോതിശക്രത്തിൽ ബുധൻ്റെ സ്വന്തം ക്ഷേത്രങ്ങളാകുന്നു മിഥുനവും കന്നിരാശിയും. മിഥുനം സ്വക്ഷേത്രവും കന്നി മൂലക്ഷേത്രവും ഉച്ചക്ഷേത്രത്തിൻ്റെയും ധർമ്മം നിർവഹിക്കുന്നു. അപ്രകാരം തന്നെ ബുധൻ്റെ നീചരാശിയാകുന്നു ഉച്ചരാശിയുടെ ഏഴാം ഭാവമായ മീനം രാശി. ഏത് ഗ്രഹത്തിനും സ്വക്ഷേത്രമുണ്ട്, മൂലക്ഷേത്രമുണ്ട്, ഉച്ചക്ഷേത്രമുണ്ട്, നീചക്ഷേത്രമുണ്ട്. ഉച്ചക്ഷേത്രത്തിലാണ് ബുധൻ ഏറ്റവും അധികം ഫലം പ്രദാനം ചെയ്യുക. ബുധൻ്റെ ഉച്ച അവസ്ഥ ഡിഗ്രി കന്നിമാസം 15 ആകുന്നു. അതേ രീതിയിൽ ഏറ്റവും നീചമായ അവസ്ഥ മീനമാസം 15 ആകുന്നു. മീനം 15-നാണ് അതിനീചത്തിലേക്ക് ബുധൻ പ്രവേശിക്കുന്നത്. ബുധൻ ഒരു നീചരാശിയിൽ പ്രവേശിക്കുമ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഒരു വ്യക്തിക്ക് ഉണ്ടാവുക എന്ന് നാം ചിന്തിക്കണം. ബുധനെ കൊണ്ടാണ് വിദ്യയുമായി ബന്ധപ്പെടുന്ന എല്ലാ പ്രക്രിയകളും നാം ചിന്തിക്കുന്നത്. വചനം ജ്ഞാനം ഇന്ദോസ്തനൂജഹ, വാക്കും അറിവും ഒക്കെ ബുധൻ്റെ ധർമ്മമാകുന്നു. ഓറ, നിങ്ങളുടെ ശരീരത്തിൻ്റെ ഓറയിൽ ബുധൻ അനാഹതം ഹൃദയചക്രത്തെ പ്രതിനിധാനം ചെയ്യുന്നു. അതിനാൽ ബുധൻ ദുർബലമാകുമ്പോൾ, നീചസ്ഥനാകുമ്പോൾ ഏറ്റവും അധികം മാനസികമായ സംഘർഷങ്ങളാണ് ഒരു വ്യക്തി അനുഭവിക്കുക. അയാളുടെ വിദ്യക്ക് മങ്ങലുണ്ടാകുന്നു. അയാളുടെ ബൗദ്ധികമായ തലത്തിൽ അയാൾ ചെയ്യുന്ന പല കാര്യങ്ങൾക്കും ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ബുധൻ രേഖാകാരകനാണ്. രജിസ്ട്രേഷനുമായി ബന്ധപ്പെടുന്ന പ്ലാനറ്റാണ്. വിലപ്പെട്ട രേഖകൾ നഷ്ടപ്പെടുക, രജിസ്ട്രേഷനുമായി ബന്ധപ്പെടുന്ന പ്രയാസങ്ങളുണ്ടാവുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയത്തിലാണ് ബുധനെ കൊണ്ട് നാം നമ്മളുടെ മരുമക്കളെ, അനന്തരവന്മാരെയൊക്കെ ചിന്തിക്കുന്നത്. ഇവരുമായി ബന്ധപ്പെടുന്ന വിഷയത്തിലൊക്കെ അവരുടെ ആരോഗ്യപരമായ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഈ ബുധൻ നീചസ്ഥനാകുമ്പോൾ ഉണ്ടാകും. രേഖാപരമായ വിഷയം, പല കാര്യങ്ങളും വഴിയിൽ മറന്നു പോവുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടുന്ന പ്രശ്നങ്ങൾ നമുക്ക് നഷ്ടപ്പെടുക, അതിലൂടെ ഓടിച്ചാടി അതിൻ്റെ പിറകെ നടക്കേണ്ടി വരിക, മാനസികമായ സമ്മർദ്ദങ്ങൾ അനുഭവിക്കേണ്ടി വരിക, ഇതൊക്കെ ബുധൻ നീചരാശിയിൽ പ്രവേശിക്കുമ്പോഴുള്ള ഫലങ്ങളാകുന്നു. അതിനാൽ ആ വിഷയങ്ങൾക്കൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. നാം മേടം മുതൽ 12 രാശികളിലേക്കും മീനം രാശിയിലേക്കുമുള്ള ബുധൻ്റെ ചാരവശാലുള്ള മാറ്റവും എപ്രകാരം ഇത് നിങ്ങൾക്ക് പോസിറ്റീവാകാം അല്ലെങ്കിൽ നെഗറ്റീവാകാം എന്ന് നമുക്ക് ചിന്തിക്കാം. പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് മകരൻ രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ്. ബുധൻ്റെ ചാരവശാലുള്ള മാറ്റം, 90ഓളം ദിവസങ്ങളുള്ള മാറ്റവും അതിൻ്റെ ശുഭാശുഭ ഫലങ്ങളും. മകരൻ രാശി എന്നാൽ ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, തിരുവോണം അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ മകരൻ രാശിക്കാർക്ക് ബുധൻ നിൽക്കുന്നത് പ്രായണ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. പാപഗ്രഹങ്ങൾ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് വളരെ ഗുണമാണ്. പക്ഷേ ഏത് ശുഭഗ്രഹവും മൂന്നാം ഭാവത്തിൽ നിൽക്കുക വളരെ ദോഷമാണ്, ബുധനൊഴികെ. ബുധൻ മൂന്നിൽ വന്നാൽ നല്ല ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. പ്രബലഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. വണിക്മിത്രത പണ്ഡികൃത് വൃത്തിശീലോ വശിത്വം ധിയ ദുർവശാനാമുപേതി. വണിക്മിത്രത വലിയ വ്യാപാരികളുടെ സൗഹൃദമുണ്ടാകുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നുണ്ട്. പണ്യകൃത് സാധനങ്ങൾ വാങ്ങുക, കൊടുക്കുക, വ്യാപാരം നടത്തുക. തൃതീയ അനുജയർ ബാധയന്തേ ലതാവാൻ. തൻ്റെ സഹോദരങ്ങൾ വള്ളിയെപ്പോലെ തനിക്ക് ചുറ്റും നിൽക്കും, താനൊരു വൃക്ഷമായി നിൽക്കുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ബുധൻ രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമാണ്. ഒന്ന് ശത്രുപതിയാണ്, ആറാം ഭാവാധിപനാണ്. ശത്രുപതിയായ ബുധനാണ് സഹായസ്ഥാനത്ത് നിൽക്കുന്നത്. അതിനാൽ സഹോദരങ്ങൾ, സഹായികൾ ഇവരൊക്കെ തൻ്റെ ശത്രുക്കളായി വരും, ശ്രദ്ധിക്കുക. തൻ്റെ അഭിമാനത്തിന് മൂന്നാം ഭാവത്തിൽ ഗ്രഹം ബലവാനാണെങ്കിൽ താൻ അഭിമാനിയായി കാര്യങ്ങൾ നിർവഹിക്കുമെന്നൊരു ഫലമുണ്ട്. പക്ഷെ പലപ്പോഴും തനിക്ക് ഗൗരവം കുറയും. തൻ്റെ മാനം അഭിമാനത്തിന് അങ്ങേയറ്റം വില ആളുകൾ കൽപ്പിക്കുകയില്ല. അതിനാൽ വേണ്ടാത്ത വിഷയങ്ങൾക്കൊന്നും തന്നെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പിന്തിരിഞ്ഞിരിക്കുന്നവരെ പോലും തനിക്ക് നയത്തിലൂടെ കീഴ്പ്പെടുത്താൻ കഴിയും. ബുധൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ, ബലവാനാണെങ്കിൽ. ഇവിടെ ബുധൻ ദുർബലമാണ്. അതിനാൽ ഒരു തരത്തിലുള്ള ദൗത്യങ്ങൾക്കൊന്നും ഇപ്പോൾ പോകരുത്. താൻ ദൂതനാകേണ്ട. ദൂതനായാൽ തൻ്റെ മധ്യസ്ഥത്തിന് പബ്ലിക് വില കൽപ്പിക്കില്ല. ഇവിടെ ബുധൻ ഒൻപതാം ഭാവാധിപനാണ്. അതിനാൽ തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കാം. മാനസികമായ ഉല്ലാസം ധാരാളം ലഭിക്കട്ടെ. പറ്റുമെങ്കിൽ അച്ഛനെയൊക്കെ കൂട്ടി തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുക. നല്ല ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക, വിഷ്ണു ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക, നരസിംഹക്ഷേത്രങ്ങൾ സന്ദർശിക്കുക.
മധുരയിലേക്ക് പോകാൻ അനുകൂലമായ സമയമാണിപ്പോൾ. ബുധനെ കൊണ്ടാണ് നാം ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, നരസിംഹം, പരശുരാമൻ, ബലരാമൻ തുടങ്ങിയ അവതാര ദൈവങ്ങളെയൊക്കെ നാം ചിന്തിക്കുന്നത്. അതിനാൽ തീർത്ഥാടനങ്ങൾക്ക്, തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള അവസരം നന്നായി ഉപയോഗപ്പെടുത്തുക എൻ്റെ പ്രിയപ്പെട്ട മകരൻ രാശി പ്രേക്ഷകർ. പലപ്പോഴും നല്ല സൗഹൃദങ്ങൾ വരും, ചില വ്യാപാരികളുമായ ബന്ധങ്ങൾ വരും. ഇതൊക്കെ വേണ്ട രീതിയിൽ ഫലപ്രദമായി ഉപയോഗിക്കുക. പ്രാർത്ഥനകളൊക്കെ ഞാൻ സ്ഥിരം സൂചിപ്പിക്കാറുണ്ട്. നരസിംഹക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുന്നതാണ് വളരെയധികം ഗുണം. വിനീതോതിഭോഗം ഭജ സന്യസേത്വ, തനിക്ക് നല്ല ഭോഗസുഖത്തോടുകൂടി ജീവിക്കാമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. മൂന്നിൽ ബുധൻ നിൽക്കുമ്പോൾ സന്യാസവും പറഞ്ഞിട്ടുണ്ട്. അതിനാൽ തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിച്ച് ചെറിയ ചെറിയ ദോഷങ്ങൾക്കൊക്കെ പരിഹാരമാകുക. അച്ഛൻ്റെ ആരോഗ്യ വിഷയം ശ്രദ്ധിക്കുക. പലപ്പോഴും ശ്വാസസംബന്ധമായ ബുദ്ധിമുട്ടുകൾ, ആസ്തമ, ബ്രീത്തിങ് പ്രയാസങ്ങളൊക്കെ തന്നെ പ്രായമുള്ളവർക്കൊക്കെ വരുന്ന സമയമാകുന്നു. സഹോദരങ്ങളുമായി രമ്യതയിൽ മുന്നോട്ട് നീങ്ങാൻ ശ്രമിക്കുക. സഹായികളെ ഒരു പരിധിയിൽ കവിഞ്ഞ് വിശ്വസിക്കേണ്ട സമയമല്ല ഈ ദിനങ്ങൾ. നമസ്തേ പ്രിയമുള്ളവരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കുംഭൻ രാശിക്കാരുടെ ബുധന ചാരവശാലുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. കുംഭൻ രാശി എന്നാൽ നിങ്ങൾക്കറിയാം, അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചതയം പുരൂരുട്ടായി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കുംഭം രാശി. ഇവിടെ കുംഭൻ രാശിക്കാർക്ക് ബുധൻ നിൽക്കുന്നത് പ്രായണ നല്ല ഭാവത്തിലാണ്, രണ്ടാം ഭാവത്തിലാണ്. ബുധൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് എപ്പോഴും വളരെ നല്ലതാണ്. ധനി എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. രണ്ടിൽ ബുധൻ വരുമ്പോൾ ഹോരാചാര്യർ മാത്രം പറഞ്ഞ ഫലമാണ് ധനി. ചമത്കാരി ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നത് നല്ല ഫലമാണ്. ധനേ ബുദ്ധിമാൻ ബോധനേ ബാഹുതേജാഹ. രണ്ടാം ഭാവത്തിൽ ബുധൻ നിൽക്കുമ്പോൾ ബുദ്ധിമാൻ, അയാൾ നല്ല ബുദ്ധിമാനാകുന്നു. ബാഹുതേജാഹ, അയാൾക്ക് ബാഹുക്കൾക്ക് കൈകൾക്ക് നല്ല തേജസ് ഉണ്ടാകുന്നു, കരുത്തുണ്ടാകുന്നു എന്നാണ് അർത്ഥം പറഞ്ഞിരിക്കുന്നത്. സഭാസംഗതോ ഭാസതേ വ്യാസ ഏവ, അയാൾ സദസ്സിൽ വ്യാസനെ പോലെ ശോഭിക്കുന്നു. അയാളുടെ വാക്കുകൾക്ക് വളരെയധികം ഗൗരവം വരുന്നു. പ്രത്യേകിച്ച് ഈ ബുധൻ്റെ സമയത്ത് പ്രവാചകന്മാർക്കും പ്രഭാഷകർക്കും പ്രാസംഗികർക്കും നല്ല സമയമാണ്. പക്ഷേ ബുധന് നീചസ്ഥിതി ഉള്ളതിനാൽ ആവശ്യത്തിന് മാത്രം സംസാരിക്കുക, ഒരിക്കലും അതിര് കവിഞ്ഞ് സംസാരത്തിന് പോകരുത്. അത് പലപ്പോഴും പൊതുജനങ്ങൾക്കിടയിൽ അവമതി സൃഷ്ടിക്കപ്പെടും. ലക്ഷ്മി വസതി ജിഹ്വാഗ്ര എന്നാണ്. നാവിൻ പുറത്താണ് നമ്മുടെ ഐശ്വര്യം മുഴുവനുള്ളത്, നമ്മുടെ വാക്കിലാണ് നമ്മുടെ ഐശ്വര്യം. പലപ്പോഴും ആചാര്യന്മാർ പറയാറുണ്ട്, മിതഞ്ച സാരഞ്ച വജോഹി വാഗ്മിത. എന്താണ് വാഗ്മിത്വം? മിതം, മിതമായിട്ട് സംസാരിക്കുക. സാരം, അതിന് അർത്ഥം വേണം. അർത്ഥഗൗരവമുള്ള മിതമായ ഭാഷണത്തിലൂടെയാണ് എന്തുണ്ടാവുക? വാഗ്മിത്വം പ്രകടിപ്പിക്കുക. പലപ്പോഴും ബുധൻ നീചസ്ഥനാകുമ്പോൾ വാക്കുകൾ അതിരുകവിയുക, അല്ലെങ്കിൽ അനാവശ്യമായ വാക്കുകൾ പ്രയോഗിക്കുക പലപ്പോഴും നാം കാണാറുണ്ട്. രാഷ്ട്രീയ പ്രവർത്തകരും വലിയ സ്വർണ്ണ ബിസിനസ്സുകാരൊക്കെ വാക്കുകൾ ദുർവ്യയം ചെയ്യുന്നു, ദ്വയാർത്ഥത്തിലൂടെ വാക്കുകൾ പ്രയോഗിക്കുക. അത് തൽക്കാലം വലിയ തമാശയായി അവർ ചിന്തിക്കും. ഒരുപക്ഷെ അവരുടെ ഫോളോവേഴ്സ്, അനുയായികൾ ചിരിക്കാനുണ്ടാകാം, പ്രോത്സാഹിപ്പിക്കും. സോഷ്യൽ മീഡിയ അപ്രകാരമാണ്. പക്ഷേ വലിയൊരു ജനവിഭാഗത്തിൻ്റെ അതൃപ്തി അവർ അതിലൂടെ വാങ്ങുന്നുണ്ടെന്ന് അവർ ചിന്തിച്ചാൽ നല്ലത്. നന്നായി സംസാരിക്കുക, സദസ്സിൽ ശോഭിക്കും, കൽപ്പവൃക്ഷം പോലെ താൻ ദാനം ചെയ്യുമെന്നാണ്. ഈ ബുധനിൽ ദാനം ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം ഗ്രഹം നീചസ്ഥാനത്ത് നിൽക്കുന്നു. അതിനാൽ ദാനാദി കർമ്മങ്ങൾ ചെയ്യുക. പ്രത്യേകിച്ച് ഇപ്പം മലബാറിലൊക്കെ ഉത്സവത്തിൻ്റെ സമയമാണ്. തങ്ങളുടെ ധർമ്മദൈവ സങ്കേതത്തിൽ നന്നായി ദാനം ചെയ്യുക. ദാനത്തിലൂടെയാണ് എല്ലാ ഫലങ്ങളും വരിക. ഭോഗത ഷൽപദോയം, താൻ ഷൽപദത്തെ പോലെ ഭോഗിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ഭോഗസുഖം ധാരാളം വരും. ഇവിടെ പ്രധാനമായും അഞ്ചാം ഭാവാധിപനാണ്. ബുദ്ധിപരമായി ചിന്തിച്ച് നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുക, സംസാരിച്ചാൽ അത് തനിക്ക് വളരെ ഗുണമാണ്. ധനം ചെലവാക്കുക, ദാനാദി കർമ്മങ്ങളിൽ ചെലവാക്കുക. അല്ലാതെ മറ്റനാവശ്യമായ സുഖങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചാൽ വലിയ ധനനഷ്ടം വരുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട കുംഭൻ രാശിക്കാർക്കും ശോഭനമായ നല്ല 90 ദിവസങ്ങളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മീനൻ രാശിക്കാരുടെ ബുധൻ്റെ ചാരവശാലുള്ള മാറ്റവും ശുഭാശുഭ ഫലങ്ങളുമാണ്. പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മീനൻ രാശി. ഇവിടെ മീനൻ രാശിക്കാർക്ക് ബുധൻ നിൽക്കുന്നത് ലഗ്നത്തിൽ നീചസ്ഥനായി ബുധൻ നിൽക്കുന്നു. സാധാരണ ബുധൻ ലഗ്നത്തിൽ വന്നാൽ ബുധോ മൂർത്തികോ മാർജിയത് അന്യരിഷ്ടം, എല്ലാ അരിഷ്ടതകളെയും ബുധൻ മാറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വരിഷ്ഠാധ്യഹ, നല്ല ബുദ്ധി പ്രദാനം ചെയ്യും. ദിവ്യ ചാമീകരീഭൂതദേഹ, നല്ല ശരീരം, സൗന്ദര്യമൊക്കെയുള്ള ശരീരമുണ്ടാകും. ചികിത്സാവിധ, അവർ ചികിത്സ അറിയുന്ന ആളാകും. ഏത് പ്രശ്നങ്ങൾക്കും ബുധൻ പരിഹാരം കാണും മറ്റുള്ളവർക്ക്. പുതിയ ദൗത്യങ്ങൾ ബ്രോക്കർമാർക്കൊക്കെ നല്ലതാണ്. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാം, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം. ദുശ്ചികിത്സാ ഭവന്തി, പക്ഷേ തനിക്കുണ്ടാകുന്ന ക്ലേശങ്ങൾക്ക് പരിഹാരമില്ല. അന്യരുടെ കാര്യത്തിൽ ഇടപെട്ട് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി സമാധാനമായി വീട്ടിലെത്തിയാലും തൻ്റെ ക്ലേശങ്ങൾ അപ്രകാരം തന്നെ ഉണ്ടാകുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ വളരെയധികം ശ്രദ്ധിക്കുക. അന്യരുടെ കാര്യത്തിൽ ഇടപെട്ടാൽ തന്നെ തൻ്റെ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം മാത്രം അന്യരുടെ പ്രവൃത്തികളിൽ വ്യാപരിക്കുക. അല്ലെങ്കിൽ തനിക്ക് സമയനഷ്ടവും ധനനഷ്ടവും ഉണ്ടാകും. ഇവിടെ നാലാം ഭാവാധിപനാണ് ലഗ്നത്തിൽ നിൽക്കുന്നത്. സുഖം, സ്വസ്ഥത പ്രായണ കുറച്ച് കുറയും. കാരണം ബുധൻ മാനസികമായ ശരീരത്തിൽ അനാഹതം ഹൃദയചക്രത്തെ പ്രതിനിധാനം ചെയ്യുന്നു. അതിനാൽ പലപ്പോഴും സ്വസ്ഥത കുറയും. അസ്വസ്ഥമാകുന്ന ഒരു അന്തരീക്ഷത്തിൽ മീനൻ രാശിക്കാർ പ്രവർത്തിക്കരുത്. പിന്നെ ദാമ്പത്യ വിഷയത്തിൽ ഏഴാം ഭാവാധിപൻ ഭാവത്തിലേക്ക് നോക്കുന്നു. പലപ്പോഴും നാട് വിട്ട് സ്വന്തം ദേശത്തേക്ക് വരാം ഈ 90 ദിവസങ്ങൾക്കുള്ളിൽ. പ്രത്യേകിച്ച് വിഷുവൊക്കെ വരികയാണ്. മെയ് 7-നാണ് ബുധൻ നീചസ്ഥിതി കഴിഞ്ഞ് മേടത്തിലേക്ക് പോകുന്നത്. അതിനിടയിൽ സ്വന്തം ജോലി സങ്കേതത്തിൽ നിന്ന് മാറി സ്വന്തം വീട്ടിൽ വരിക, വിഷു ആഘോഷിക്കുക ഒക്കെ നല്ലതാണ്. അവിടെയും ശ്രദ്ധിക്കുക. മാനസികമായ അസ്വസ്ഥത ഇല്ലാതെ നോക്കുക. വീട്ടിലെത്തിയാൽ ഭാര്യയും സന്താനങ്ങളും ബന്ധുക്കളും ഒക്കെ തന്നെ തനിക്ക് സമാധാനം തരണം. ആ ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെ വരിക. അനാവശ്യമായ യാതൊരു വാഗ്ദാനങ്ങളും നൽകരുത്. തനിക്ക് പാലിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതുമൂലം മറ്റുള്ളവർക്കും അസ്വസ്ഥത വരും, തനിക്കും അസ്വസ്ഥത ഉണ്ടാകുമെന്ന് അറിയുക. എല്ലാ പ്രിയപ്പെട്ട മീനൻ രാശിക്കാർക്കും ശോഭനമായ നല്ല ദിനങ്ങളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.